കൂട്ടുകാരെ, ഞാൻ ഇടയ്ക്ക് നിങ്ങളോട് പറയാറില്ലേ, ഓക്സിജൻ ടാബ്ലറ്റ് വാങ്ങി കയ്യിൽ സൂക്ഷിക്കണമെന്ന്. നമ്മുടെ ഇതിൽ കറണ്ട് പോവുകയോ നമ്മുടെ മീനുകളുടെ മത്സ്യക്കുളങ്ങളിൽ കറണ്ട് പോയിട്ട് വരുന്ന ഓക്സിജൻ്റെ ഡിഫിഷ്യൻസി എങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ 8 മണിക്കൂർ നമുക്ക് സർവൈവ് കിട്ടും. ഇതുപോലെയുള്ള ഓക്സിജൻ ടാബ്ലറ്റ്സ് വാങ്ങി കയ്യിൽ സൂക്ഷിക്കുക കേട്ടോ. ഇത് ലോറോക്സി എന്ന് പറഞ്ഞ ബ്രാൻഡാണ്, നമ്മുടെ അടുത്തുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ മറ്റെവിടെ നിന്ന് കിട്ടുന്നതിനേക്കാളും വിലക്കുറവിൽ നമുക്ക് തരാൻ വേണ്ടി പറ്റും. ഡിസോൾവ് ഓക്സിജൻ നല്ല കയറി വരും. ഞാനിതാണ് ഉപയോഗിക്കുന്നത്. ഇത് വെറുതെ പോണ്ടിലിട്ട് കൊടുത്താൽ മതി, അതിന്നിങ്ങനെ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. അതിൻ്റെ ഒരു ഡെമോ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. ഓക്സിജൻ തന്നെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്കത് എന്താ പറയുക, സർവൈവ് ചെയ്യും. നമ്മുടെ എല്ലാ മീനുകളും സർവൈവ് ചെയ്യും. പ്രത്യേകിച്ച് ഈ നമ്മുടെ ചെകിളപ്പൂക്കളിലൂടെ ഓക്സിജൻ സ്വീകരിക്കുന്ന എല്ലാ മത്സ്യങ്ങളും പെട്ടെന്ന് സർവൈവ് ആകും. അപ്പോൾ ഓക്സിജൻ കറണ്ട് പോയാലും ഒന്നും നമുക്കൊരു ബുദ്ധിമുട്ടില്ല. നന്നായിട്ട് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യും. നമ്മുടെ മോട്ടോറുകൾക്കോ ഒക്കെ കറണ്ട് വേണം എപ്പോഴും. കറണ്ട് ഇല്ലാത്ത സമയങ്ങളിൽ നമ്മളെ മീനുകളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഓക്സിജൻ ടാബ്ലറ്റ്സ് വാങ്ങി സൂക്ഷിക്കുക. ഞാൻ ഓക്സിജൻ ടാബ്ലറ്റിൻ്റെ ഒരു ഡെമോ കാണിച്ചു തരാം. ഞാൻ ഓക്സിജൻ ടാബ്ലറ്റ് ഒരു 5 പീസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് ഇട്ട് നോക്കാം, എന്താ സംഭവിക്കാൻ നോക്കാം. ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ കുളത്തിൽ പണ്ട് കുറേ അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കറണ്ട് ഒരു ദിവസം ഇവിടെ റോഡ് പണിയാണ്. അപ്പം കറണ്ട് അവർ ഓഫ് ചെയ്തപ്പം എൻ്റെ മീനുകളൊക്കെ സംരക്ഷിച്ച് നിർത്തിയത് ഓക്സിജൻ്റെ കുറവ് കാരണം കറണ്ട് ഇല്ലാതിരുന്ന സമയത്ത് സംരക്ഷിച്ച് നിർത്തിയത് ഈ ഓക്സിജൻ ടാബ്ലറ്റ് എന്ന് പറഞ്ഞ ഈ ടാബ്ലറ്റാണ്. അപ്പോൾ നമുക്കതെന്താ സംഭവിക്കാന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഓക്സിജൻ ചെറിയ കുമിളകളായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഗ്ലാസ്സിൽ വരുന്നുണ്ട്. കണ്ടോ, ഏറ്റവും മൈനറായിട്ട് അത് ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ നല്ല ക്ലാരിറ്റിയിൽ ഇപ്പോൾ കാണുന്നുണ്ട്. നമ്മൾ നേരിട്ട് നോക്കുമ്പോൾ കാണുന്നില്ലെങ്കിൽ കൂടെ നമ്മൾ ഈ ഇതിൽ നോക്കുമ്പോൾ, ഫോണിൽ നോക്കുമ്പോൾ നന്നായിട്ട് കാണാം. ചെറിയ കുമിളകളായിട്ട് മുകളിൽ വന്ന് പൊട്ടി നിറയെ കുമിളകൾ രൂപം പ്രാപിച്ചിട്ടുണ്ട്. അപ്പം ഓക്സിജൻ ടാബ്ലറ്റ് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ കുളങ്ങളിലൊക്കെ നമുക്ക് ഇതുപോലെ DO level, dissolved oxygen level നന്നായിട്ട് നിലനിർത്താൻ വേണ്ടി പറ്റും. അപ്പം എല്ലാവരും ഈ മഴക്കാലത്ത് ഓക്സിജൻ ടാബ്ലറ്റ് ഒരു അത്യാവശ്യം നന്നായിട്ട് കൃഷി ചെയ്യുന്നവരാണ് ആണെങ്കിൽ ഒരു 5 കിലോയെങ്കിലും വാങ്ങി കയ്യിൽ സൂക്ഷിക്കുക. അല്ലാതെ നമ്മൾ അക്വേറിയങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ പോണ്ടുകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ 1 കിലോ വാങ്ങി സൂക്ഷിച്ചാലും മതിയാവും. നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ നമ്മുടെ മീനുകളെ സംരക്ഷിച്ച് നിർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിത് നമ്മുടെ ടാങ്കിലേക്ക് തന്നെ ഇട്ടേക്കാം. ഒഴുകി പോയിട്ടുണ്ട് കണ്ടോ, അത്രയും കുമിളകൾ ഇതിനകത്ത് നിന്നുണ്ടായതാണ്, ഓക്സിജൻ ടാബ്ലറ്റിൽ നിന്നുണ്ടായതാണ്. ഈ ചെറിയ സമയത്തിനുള്ളിൽ നമ്മുടെ മീനുകളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ആ ഓക്സിജൻ ടാബ്ലറ്റ് ഉപയോഗിച്ച് സംരക്ഷിച്ച് നിർത്താൻ വേണ്ടി പറ്റും. Okay, thank you.